നിങ്ങൾക്കെല്ലാം സുപരിചിതമായിട്ടുള്ള റസ്ന മാഡത്തിൻ്റെ വീട്ടിൽ നമ്മൾ കാറ്റ്സ് ക്ലോ കീപ്പറിൻ്റെ വിശേഷങ്ങൾ അറിയാൻ വേണ്ടിയിട്ടാണ് ഇന്ന് നമ്മൾ എത്തിയിട്ടുള്ളത്. എത്ര വർഷം കൊണ്ടാണ് ഈ കാണുന്ന സെറ്റപ്പിലേക്ക് ഇത് എത്തിയത്?
ഏഴ് വർഷമായി നമ്മൾ ഈ പ്ലാന്റ് സെറ്റ് ചെയ്തിട്ട്. പക്ഷെ സ്പ്രെഡായിട്ട് ഒരു മൂന്നാല് വർഷമൊക്കെ ആയിട്ടുള്ളൂ. അപ്പോൾ പൂക്കൾ ആദ്യമേ വിരിഞ്ഞു തുടങ്ങി. പക്ഷെ ഇതിങ്ങനെ കാർപോച്ചിന് മേലായിരുന്നപ്പോൾ നല്ല ഭംഗിയായിരുന്നു. പിന്നെ രാവിലെയാണ് ഇതിൻ്റെ ഒരു ഭംഗി ശരിക്കും. തേനീച്ചകളും വണ്ടും ബട്ടർഫ്ലൈസൊക്കെ വന്ന് ഭയങ്കര സൗണ്ടൊക്കെയാണ്. അതുപോലെ നല്ലൊരു സ്മെല്ലാട്ടോ രാവിലെ നമ്മൾ കാറ്റത്തൊക്കെ ഇളകുമ്പോഴൊക്കെ ഒരു പ്രത്യേക ഒരു സ്മെല്ലൊക്കെ വരും. അപ്പോൾ ഇത് ആദ്യത്തിലൊന്നും എനിക്ക് അറിഞ്ഞിരുന്നില്ല ഇത് എവിടെ നിന്നാണ് ഈ സ്മെല്ല് വരണേന്നാണ് നമ്മൾ നോക്കിയിരുന്നത്. അപ്പോൾ ഇതിൻ്റെയാണ് നല്ലൊരു സ്മെല്ലാണ് ശരിക്കും.
ഇപ്പോഴുണ്ട് തേനീച്ചുണ്ട്, തേനീച്ചുണ്ട് മുകളിലൊക്കെ ഉണ്ട്.
ആ തേനീച്ച ഇതൊന്നല്ല, രാവിലെ ഭയങ്കര രസമാണ്, നിറച്ചുണ്ടാവും ഫുള്ളായിട്ട്.
നേരത്തെ കാർ പോർച്ച് ചെയ്യുന്നില്ലേ ഇത്?
ആ ഇത് കാർപോച്ചായിരുന്നു.
പിന്നീട് എത്ര വർഷമായി ഇപ്പം അത് കാർ ഇതിൻ്റെ ഉള്ളിൽ കയറ്റിയിട്ട്?
കാറ് ഇപ്പൊ പുറത്തായി, പാവം കാറ്. അത് ഇതിൻ്റെ ഒരു ഭംഗി എന്ന് പറഞ്ഞു കഴിഞ്ഞാലേ ഒരു നമുക്ക് ഈ ഒരു മാ ഒരാഴ്ച ഉണ്ടാവുള്ളൂ. പക്ഷെ എന്നാൽ ഇലകൾ നന്നായിട്ട് കൊഴിയും. അപ്പൊ കാറുമോ അടയാളങ്ങളൊക്കെ വീഴും ശരിക്ക്. അപ്പൊ ഇരുന്ന് നമുക്ക് ഈ ചൂടത്തൊക്കെ നല്ല വെയിലത്ത് നമുക്ക് ഇതിൻ്റെ അടിയിൽ വന്നിരിക്കുമ്പോൾ നല്ലൊരു റിലാക്സേഷൻ ആണ് ശരിക്ക്.
കാറ്റ്സ് ക്ലോ ക്രീപ്പറിൽ വേറെ വെറൈറ്റി ഉണ്ടോ?
ഇല്ല, ഈ ഒരു വെറൈറ്റി മാത്രമേ ഉള്ളൂ.
വേൾഡിൽ ഈ വെറൈറ്റി തന്നെ ഉള്ളതോ
ആ അതെ അതെ. ക്രീപ്പർ, ഈ ക്രീപ്പറിൽ ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്. കാറ്റ്സ് ക്ലോയിൽ ഈ ഒരു കളർ മാത്രമേ വരുന്നുള്ളൂ.
യെല്ലോ മാത്രമേ ഉള്ളൂ. റസ്ന മാഡത്തിൻ്റെ വീട്ടുമുറ്റത്തേക്ക് ഇങ്ങോട്ട് കയറി വരുന്ന സമയത്ത് തന്നെ അതിമനോഹരമായിട്ടുള്ള കാഴ്ചകൾ നമുക്ക് കാണാൻ പറ്റുന്നത്. കണ്ണെടുത്ത് കഴിഞ്ഞാൽ ഏത് സൈഡിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ വ്യത്യസ്തമായിട്ടുള്ള വർണ്ണങ്ങളിൽ പൂത്തുലഞ്ഞ് നിൽക്കുന്ന പൂക്കൾ. ഇവിടെ ഇതാണ് കൂടുതലല്ലേ നമ്മളെ bougainvilleas.
ആ ഹൈബ്രിഡ് വെറൈറ്റീസ്, മലേഷ്യൻ വെറൈറ്റീസ് ബോഗൻവില്ലാണ്. ഹൺഡ്രഡ് പ്ലസ് വെറൈറ്റീസ് കയ്യിലുണ്ട്.
ഹൺഡ്രഡ് ഹൺഡ്രഡ് പ്ലസ് വെറൈറ്റീസ് ഉണ്ട്.
ആ ഉണ്ട് ഉണ്ട്, കളക്ഷനിലുണ്ട്. അത് മാത്രമല്ല നമുക്ക് ഓൺലൈനിൽ സെയിലുണ്ട്. ഇതാണ് സൺറൈസ് വൈറ്റ് എന്ന് പറയുന്ന ഒരു വെറൈറ്റി. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇല കാണാതെ നിറയെ പൂക്കളുണ്ടാവും. ഹാങ്ങിങ്ങിന് പറ്റിയൊരു ബെസ്റ്റ് ഇതാണ്. എനിക്ക് പേഴ്സണലി ഇഷ്ടം, ഞാൻ എല്ലാ വീഡിയോയിലും പറയാറുണ്ട്, എനിക്ക് ഹാങ് ചെയ്തിടുന്ന ബോഗൻവില്ലയാണ് ഇഷ്ടം. അപ്പോൾ ഇതിൽ നമ്മൾ ടെറാക്കോട്ടയുടെ കളറായിരുന്നു ഈ പോട്ട്, ഇതിൽ റെഡ് കൊടുത്താണ്. അപ്പോൾ ഈ റെഡിൽ വൈറ്റ് വന്നു കഴിഞ്ഞപ്പോൾ നല്ല ഭംഗിയില്ലേ കാണാൻ. ഇതാണ് റൂബി റെഡ് എന്ന് പറയുന്ന വെറൈറ്റി. നല്ല ഭംഗിയുള്ള കളറാണ്, ബീട്രൂട്ടിൻ്റെ കളറാണ് ശരിക്ക്. അത് വെയിലൊക്കെ വരുമ്പോണ്ടല്ലോ നല്ലൊരു ഭംഗിയാണ് ഈ കളറ് കാണാൻ. അതുപോലെ നെക്സ്റ്റ് ഒരെണ്ണം വരുന്നത് ഓറഞ്ച്, ഫയറോപ്പാൽ ഓറഞ്ച് എന്ന് പറയുന്നതാണ്. ഇതിൻ്റെ പൂക്കളൊക്കെ കട്ട് ചെയ്ത് നിർത്തിക്കുകയാണ്. അടുത്ത പോട്ടിൽ ശരിക്ക് കാണാൻ പറ്റും.
ഓ super super super.
അപ്പോൾ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഹൈബ്രിഡ് വെറൈറ്റീസിൽ ആദ്യം തൊട്ട് വന്നിട്ടുള്ള ചെടികളാണ്. സ്റ്റാർട്ടിങ്ങിൽ വന്ന പ്ലാന്റ്സ് ആണ് fire opal orange, flame red, chilli red, ruby red എന്നൊക്കെ പറയുന്നത്.
നല്ല മെയിൻ്റനൻസ് ഉണ്ടല്ലേ?
ആ മെയിൻ്റനൻസ് വല്ലാതൊന്നുമില്ല, നമുക്കിതൊരു പാഷൻ ആയതുകൊണ്ട് വലിയൊരു ബുദ്ധിമുട്ടായിട്ട് തോന്നുന്നില്ല. പിന്നെ മറ്റുള്ള ചെടികളെ അപേക്ഷിച്ച് ഇതിന് അധികം കെയറിങ് ഒന്നും വേണ്ട. വാട്ടറിങ് കറക്റ്റായിട്ട് കൊടുക്കുക. പ്രത്യേകിച്ച് വെയിൽ വേണം, അതാണ് മെയിനായിട്ട് വേണ്ടത്.
ഉള്ള സ്ഥലത്ത് മാവും വെച്ചിട്ടുണ്ട്. കാലാപ്പാടി വെറൈറ്റിയാണ്, കായ്ച്ച് നിൽക്കുന്നുണ്ട്. പുല്ലൊക്കെ പിടിപ്പിച്ചിട്ട് നല്ല രസമാക്കി എടുത്തിട്ടുണ്ട്. ഉള്ള സ്ഥലം മാക്സിമം യൂസ് ചെയ്തിട്ടുണ്ടല്ലേ?
യൂട്ടിലൈസ് ചെയ്തിട്ടുണ്ട്.
ഏ
ആകെ കുറച്ച് സ്ഥലമുള്ളൂ. അത് അവിടെ നമ്മൾ നാംഡോക് മൈ എന്ന് പറഞ്ഞിട്ടൊരു പ്ലാ ഇതുണ്ട്.
ആ, ഇതിനപ്പുറത്തുണ്ട് ആ കൂട്ടത്തിലൊക്കെ ഉണ്ട്.
ആ ആ അവിടെ ചെറിയ മാവാ, അതുമ്മ തന്നെ ഒരു നാലഞ്ച് മാങ്ങ ഉണ്ടായിട്ടുണ്ട്. സെക്കൻഡ് ടൈം ആട്ടോ, ഫസ്റ്റ് ടൈം കഴിഞ്ഞ പോലെ ഉണ്ടായിരുന്നു.
ഈ വീട് നിൽക്കുന്ന ഈ ഒരു പ്രോപ്പർട്ടി ഉണ്ടല്ലോ, ഇവിടെയും അതുപോലെ തന്നെ ഇവിടെ അടുത്തടുത്താണ് അതിര് കാണുന്നത്.
ആ ആ
എത്ര സെൻറ്റ് സ്ഥലമുണ്ട്? ബാക്ക് സ്ഥലമുണ്ടോ?
ബാക്കിൽ സ്ഥലം കുറവാ.
കുറവാണ്. അപ്പം ഫ്രണ്ടിലാണ് കാര്യമായിട്ട് സ്ഥലമുള്ളത്.
കാര്യമായിട്ട് നമ്മൾ ആദ്യമേ ഇതൊരു ഉള്ളിൽ വെച്ചുകൊണ്ടാണ് വീട് പണിതത്.
ആ
ആദ്യം ഗാർഡന് കുറച്ച് സ്പേസ് ഇട്ടതിന് ശേഷം ബാക്കിലേക്ക് ആക്കിയിട്ടാണ് വീടിന് സ്പേസ് കൊടുത്തത്. കാരണം ഇതിന് വെയിലാണ് മെയിനായിട്ട് വേണ്ടത്, ചെടികൾക്കായാലും ഗ്രാസിനായാലും. അപ്പോൾ പിന്നെ തെങ്ങ് വെച്ച് കഴിഞ്ഞാൽ വെയിൽ കിട്ടില്ല. ഇത് സക്കുറ ബെല്ലാക്ക എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പ്ലാന്റ് ആണ്. നിറച്ച് തിങ്ങി നിറഞ്ഞ് ബുഷിയായിട്ട് ഒരു കൊട്ടയിൽ ശരിക്കും ഒരു പൂക്കൾ വെച്ച പോലെ ഇല്ലേ, ഇത് കാണാൻ ഇതുപോലെയാണ് ഇത് ഉണ്ടാവുക. നിറച്ചുണ്ടാവും പൂക്കൾ. പുതിയൊരു വെറൈറ്റി തന്നെയാണ് കേട്ടോ. ഇതിന് രണ്ട് ടൈപ്പ് ഉണ്ട്, വെരിഗേറ്റഡും ഉണ്ട്, ഗ്രീൻ ലീഫും ഉണ്ട്. ഇത് ഒരു മൾട്ടി ഗ്രാഫ്റ്റഡ് പ്ലാന്റ് ആണ്. ഫൈവ് കളേഴ്സ് ആണ് ഇതിൽ വരുന്നത്. ചില്ലി വെറൈറ്റീസ് ആണ്. Chilli red, chilli orange, chilli pink, chilli ice cream, അങ്ങനെ അഞ്ച് കളറിലാണ് വരുന്നത്. വലിയ പ്ലാന്റ് കേട്ടോ, അത്യാവശ്യം നല്ല സൈസായ പ്ലാന്റ് ആണ്. ഇത് സെയിലിനായിട്ടുള്ള പ്ലാന്റ്സ് ആണ് കേട്ടോ. ഇത് ടാങ്ലോങ് പർപ്പിൾ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വെറൈറ്റി ആണ്. ഇതിന്റെ പൂക്കൾ തീരെ വിടർന്ന് വരില്ല, ഇതേപോലെ തന്നെ നിൽക്കുള്ളൂ. ഇതും ഇതുപോലെ ഹാങ്ങിങ് ബോട്ടിലൊക്കെ ഇടാൻ പറ്റിയ നല്ലൊരു അടിപൊളി പ്ലാന്റ് ആട്ടോ.
സ്ലീപ്പിംഗ് ബ്യൂട്ടി ആ വിഭാഗത്തിൽ പെടണത്
ആ അത് വേറെ. സ്ലീപ്പിംഗ് ബ്യൂട്ടിയുടെ പൂക്കൾ കുറച്ചും കൂടി കുഞ്ഞി പൂക്കളാ, ഇത് കുറച്ചുകൂടി വലുപ്പം ഉണ്ടാവും. ഇത് അഡർണ എന്ന് പറഞ്ഞിട്ടുള്ള പ്ലാന്റ് ആണ്. ഇതിന്റെ പൂക്കൾ കണ്ടില്ലേ, നല്ല ഒരുപാട് കളറിലേക്ക് ചേഞ്ച് ആയി വരുന്ന ഒരു പ്ലാന്റ് ആണ്. ഓറഞ്ച്, ഇത് ഈ ഒരു കളറിലേക്ക് കറക്റ്റ് വരും കേട്ടോ. കണ്ടില്ലേ, ഉം ഒരു ഒരുപാട് കളർ.
സിംഗിൾ കളർ തന്നെ നിൽക്കൂല, മൾട്ടി കളറായിട്ട് പോയിക്കൊണ്ടിരിക്കും.
ഇത് മഹാറാണി എന്ന് പറഞ്ഞിട്ടുള്ളൊരു വെറൈറ്റിയാണ്.
ഇതല്ലേ?
ആ ഇത് പൂവ് കൊഴിയാനായിട്ടുണ്ട്. ശരിക്കും ഒരു ഓറഞ്ചും വൈറ്റും കളർന്നുള്ള ഒരു പൂവാണ് കേട്ടോ.
ഇതോ ഇതേതാ വെറൈറ്റി?
ഇത് മിസ് ഹോളണ്ട് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വെറൈറ്റിയാണ്. പൂക്കളുടെ ഒരു കളർ എന്ന് പറഞ്ഞാൽ ഡാർക്ക് പിങ്ക് ആൻഡ് വൈറ്റ് ആട്ടാ വരുന്നത്. ഇത് ഫ്ലെയിം റെഡ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വെറൈറ്റിയാണ്. നിറച്ച് ബുഷ് ബുഷി പോലെ ഇങ്ങനെ പൂക്കൾ ഉണ്ടാവുന്ന ഒരു വെറൈറ്റി ആട്ടാ.
തിങ്ങി നിൽക്കുന്നുണ്ടല്ലോ നന്നായിട്ട്.
ആ ആ ഇത് സ്പ്ലാഷ് വെരിഗേറ്റഡ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വെറൈറ്റിയാണ്. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ പൂക്കൾ രണ്ട് കളറാണ് കണ്ടില്ലേ, വൈറ്റ് ആൻഡ് പിങ്ക്. അതേപോലെ തന്നെയാണ് ലീഫും വരുന്നത്, യെല്ലോ ആൻഡ് ഗ്രീൻ ആണ് വരുന്നത്. ഇതിൻ്റെ പേര് ക്രിസ്റ്റീന എന്നാണ്. ഇതിൻ്റെ പൂക്കളിൽ കണ്ടില്ലേ, ഉള്ളിൽ ഒരു വൈറ്റ് വിതറിട്ട പോലത്തെ ഒരു ഫീലാണ് വരുന്നത്. നല്ല മൂവിങ് ഉള്ള ഒരു പ്ലാന്റ് തന്നെയാണ് കേട്ടോ. ഇത് വെരിഗേറ്റഡ് ഫ്ലെയിം റെഡ് ആണ്. നമ്മൾ നേരത്തെ കാണിച്ചത് ഫ്ലെയിം റെഡ്, ഇത് വെരിഗേറ്റഡ് ആണ്. പുതിയൊരു വെറൈറ്റിയാണ്. ഇതിൻ്റെ ലീഫ് കണ്ടില്ലേ, വെരിഗേറ്റഡ് ആയിട്ടുള്ള ലീഫാണ്. പൂക്കൾ ഫ്ലെയിം റെഡിൻ്റെ സെയിം പൂക്കൾ തന്നെ. ഇതാണ് ഫയറോപ്പൽ ഓറഞ്ച് എന്ന് പറഞ്ഞിട്ടുള്ള പ്ലാന്റ്. ഇതാണ് ശരിക്കുള്ള ഒരു കളറ്, നല്ല ഭംഗിയുള്ളൊരു കളറ്. നേരത്തെ കാണിച്ചതിൽ ഒരു മങ്ങിച്ച വന്നിട്ടുണ്ടായിരുന്നു, ഫെയ്ഡ് ആയിട്ടുണ്ടായിരുന്നു, അതുകൊണ്ട് ഇത് കാണിച്ചത്. ഇത് ഗോൾഡൻ റാവ് എന്ന് പറയുന്ന ഒരു വെറൈറ്റിയാണ്. ഇതും ഒരുപാട് കളറിക്ക് ചേഞ്ച് ആയി വരുന്ന ഒരു പ്ലാന്റ് ആണ്. പൂക്കൾ കണ്ടില്ലേ, പല ഇതിൽ വന്നുള്ള ഷെയ്ഡിൽ. ഇതൊരു ഷെയ്ഡൊന്നും അല്ല കേട്ടോ, രണ്ട് മൂന്ന് നാല് ഷെയ്ഡിക്ക് ചേഞ്ച് ആയിട്ട് വരും. ഇതാണ് സാൻഡം ബാറ്റിക് എന്ന് പറയുന്ന ഒരു പ്ലാന്റ്. പുതിയൊരു വെറൈറ്റിയാണ്. എനിക്ക് തോന്നുന്നു ആരുടെ കയ്യിലും ഇത് കിട്ടിയിട്ടില്ല തോന്നുന്നു. ഇപ്പം ഞാൻ കുറച്ച് പേർക്ക് സെയിലാക്കിയിട്ടുണ്ട്.
ഫ്ലവർ ആയിട്ടില്ലേ ഇത്?
ഇത് ഫ്ലവർ എന്ന് പറഞ്ഞാൽ ഫ്ലവറിങ് ആയത്, അത് സെക്കൻഡ് സ്റ്റേജ് ആണ് ഇപ്പോൾ. നിറയെ നല്ലൊരു ലാവൻഡർ കളറാണ് അതിൻ്റെ പൂക്കൾ വരുന്നത്.
മേഡം ഇതിന് വേണ്ടിയിട്ട് ഒരുപാട് സമയം ചെലവഴിക്കണ്ട ഇവിടെ.
ആ ഞങ്ങൾ രാവിലെ എണീറ്റ് ഒരു ആറേ മുക്കാലാവുമ്പോൾ ഇതിൻ്റെ ഉള്ളിൽ കയറും ഗാർഡനിൽ. അത് കഴിഞ്ഞൊരു ഒമ്പത് മണി വരെ ഒമ്പതര വരെ വെയിലാവുന്ന വരെ ഇവിടെ ഉണ്ടായിരിക്കും. അത് കഴിഞ്ഞാൽ ഈവനിങ്ങിൽ ഇതിൻ്റെ ഇതായിരിക്കും.
ഒരുപാട് ആൾക്കാർ കാണാൻ വരുന്നത്.
ആ ഒരുപാട് ആൾക്കാർ റോട്ടിൽ കൂടെ പോകുമ്പോഴും അതുപോലെ നമ്മളെ ബന്ധുക്കൾ എല്ലാവരും വന്ന് ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കാറുണ്ട്. അതുപോലെ വെഡ്ഡിങ് നേരത്തെ ഞാൻ പറഞ്ഞിരുന്നു, വെഡ്ഡിങ് ഫോട്ടോസൊക്കെ എടുക്കാൻ വരാറുണ്ട് ആൾക്കാർ.
ആ റസ്ന മേഡത്തിൻ്റെ വീട്ടുമുറ്റത്തെ കാഴ്ചകളാണ് നമ്മൾ കണ്ടത്. അതിമനോഹരമായിട്ടുള്ള നല്ല കളർഫുള്ളായിട്ട് തന്നെ വ്യത്യസ്ത ഇനം ചെടികൾ ഇവിടെ ഉണ്ട്. ഉള്ള സ്ഥലത്ത് തന്നെ നമ്മുടെ മാംഗോ വെറൈറ്റി രണ്ട് മൂന്ന് വെറൈറ്റിയാണ് വെക്കുകയും ചെയ്തിട്ടുണ്ട്. അതാണെങ്കിൽ കായ്ക്കും ചെയ്തിട്ടുണ്ട്. ഇങ്ങനെ ഇവിടുത്തെ കൂടുതൽ കാഴ്ചകളും വിശേഷങ്ങളും പിന്നീട് ഒരിക്കൽ നമ്മൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. റസ്ന മേഡത്തിൻ്റെ വാട്സപ്പ് നമ്പർ നമ്മൾ താഴെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടുത്തെ ഏതൊക്കെ അവൈലബിൾ ആയിട്ടുള്ള കാറ്റലോഗ് അയച്ചു കൊടുക്കാം അല്ലേ?
കാറ്റലോഗ് അയച്ചു കൊടുക്കും.
അപ്പോൾ കൂടുതൽ കാഴ്ചകളും വിശേഷങ്ങളുമായിട്ട് നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണാം. ബൈ.
ബൈ. <laughs>